ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു സങ്കടകരമായ ഒരു വാർത്തയാണ്. എൻ്റെ നാടായ കൊണ്ടോട്ടിയിൽ വെള്ളം കയറിയത് ഇപ്പോൾ തന്നെ പല ആളുകളും അറിഞ്ഞു കഴിഞ്ഞു കാണും. എൻ്റെ കടയിലടക്കം വെള്ളം കയറിയിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇതിപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ടീം ഹോസ്പിറ്റലിലേക്കുള്ള സാധനങ്ങൾ, അതായത് രോഗികൾക്ക് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ എത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്താണ് എൻ്റെ ഷോപ്പുള്ളത്. ഞാൻ ജസ്റ്റ് കാണിച്ചുതരാം ഷോപ്പ്. കാരണം അവിടെ ഒരു ബദാമിൻ്റെ മരമുണ്ട്. ആ ബദാമിൻ്റെ മരത്തുമ്മൽ പിടിച്ചിട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അത് മാത്രമല്ല, ഈ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക്, റിലീഫ് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്കുള്ള രോഗികൾക്കുള്ള ഭക്ഷണം കുടുംബക്കാരെ എത്തിച്ചു കൊടുക്കുന്നത്, അവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ദൗത്യമാണ് ഈ ഒരു ടീം ഏറ്റെടുത്തിട്ടുള്ളത്. ഓക്കെ കേട്ടോ, ഏകദേശം ഒരു അരക്ക് വെള്ളമുണ്ട്. ഈ വെള്ളത്തിലൂടെ നോക്കിയാൽ ലേഡീസിനൊന്നും ഒരിക്കലും പോരാൻ കഴിയില്ല. അവർ ഭക്ഷണം അങ്ങപ്പുറത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടെ നിന്ന് നേരെ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇതൊക്കെ ഏകദേശം കാ ഭാഗം വെള്ളത്തിനുള്ളിലാണ്. അതിനങ്ങപ്പുറത്ത് നമ്മുടെ ബൈക്ക് ഷോപ്പുണ്ട്. ഇതാണ് നമ്മുടെ ബ്രിഡ്ജ് കഫേ ഷോപ്പ്. ഓക്കെ, ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ വന്ന് കാണാം. ഇനി കൊണ്ടോട്ടിത്തെ ഈ ഒരു ഭാഗമാണ് ഏറ്റവും കൂടുതൽ വെള്ളം കൂടുതലുള്ളത്, അതായത് റിലീഫ് ഹോസ്പിറ്റലിൻ്റെ ഭാഗം. ഇപ്പം നേരത്തെ കണ്ട സ്ഥലമാണ് ആ കാണുന്ന ആ തലക്ക നീല ബോർഡിൻ്റെ ബാക്കിൽ ആ മരം കണ്ടില്ലേ, അവിടെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഈ കാണുന്ന ഇത് കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൻ്റെ ഈ തല മുതൽ, അതായത് ബൈപ്പാസ് റോഡ് മുഴുവനായിട്ടും വെള്ളത്തിലാണ്. ഇത് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ഒരു ഭാഗം കേട്ടോ. ഇവിടുത്തെ ഒരു അവസ്ഥ നോക്കിയാണ് നിങ്ങൾ. ഇവിടെ രാത്രി പാർക്ക് ചെയ്ത ലോറികളാണ്. ഇപ്പോൾ സ്റ്റാർട്ടാക്കി പോകാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പം അവർക്കുള്ളത്. പോകാൻ കഴിയില്ല, കാരണം സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും പണി കിട്ടും. ഇതാണ് മലബാർ ഗോൾഡിൻ്റെ താഴത്തെ ആ ഒരു വണ്ടി പാർക്ക് ചെയ്യണതിനുള്ളിൽ ഇങ്ങനെ വെള്ളം കയറിയാണ്. ഇതേ രീതിയിൽ എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഏകദേശം 2018 ഇതുപോലെ വെള്ളം കയറിയത് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് Firoz Dadu tips എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു. ആ പേജ് അന്ന് 25 ലക്ഷത്തോളം ആൾക്കാർ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ലൈവ് ഇടാനൊന്നും നമുക്ക് പേജോ കാര്യങ്ങളൊന്നും ഇല്ല, ജസ്റ്റ് യൂട്യൂബ് ചാനൽ മാത്രമേ ഉള്ളൂ. ഇതാണ് ഞാൻ ഇന്ന് കണ്ടതിൽ ഏറ്റവും നല്ലൊരു കാഴ്ച. കാരണം ഇയാൾ എപ്പോഴും റോഡ് സൈഡിൽ വെച്ചാണ് കച്ചവടം ചെയ്യാറ്. എന്നൊക്കെയാണ് നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് നല്ല ആവേശത്തോടു കൂടി കച്ചവടം ചെയ്യുന്നത്. ഓക്കെ, ഇത് നമ്മളെ kondotty ബസ് സ്റ്റാൻഡ് അടുത്തുള്ള സ്റ്റാർ ജംഗ്ഷനാണ്. ഇവിടെ നിന്നാണ് ആൾക്കാർ കൂടുതലും കാണാനും ഒക്കെ വന്നിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ ഒരു ഹൈലൈറ്റ് ഞാൻ കണ്ടത് ഇപ്പോഴത്തെ മയക്കോട്ട്. ഇതൊക്കെയാണ് നിങ്ങൾ ഈ മയക്കോട്ടുള്ളത് കൊണ്ട് എല്ലാവർക്കും രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെ നടത്താനൊക്കെ നല്ല സൗകര്യമാണ് ഈ മയക്കോട്ട്. ഈ മയക്കോട്ടിനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഒക്കെ ഇതിനു മുമ്പ് പല ആൾക്കാരും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ബൈക്കുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എങ്കിലും ഇതുപോലെ സാഹചര്യങ്ങളിലൊക്കെ ഈ മയക്കോട്ട് അടിപൊളിയാണ്. എല്ലാവരും ഈ ഒരു 100 രൂപയുടെ മയക്കോട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിനും ഇത് കാണാനും ഒക്കെ വന്നിട്ടുള്ളത്. ഈ കാണുന്ന ഭാഗമാണ് bus stand. Just zoom ചെയ്ത് കാണിച്ചത്. ഈ കാണുന്ന ഭാഗത്താണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് വരുന്നത്. ഓക്കെ, വയനാട്ടിലെ ഉരുൾപൊട്ടലൊക്കെ കാണുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. എന്നാലും നമ്മുടെ നാട്ടിലെ സമയത്തോളം ഇത് വലിയ നാശനഷ്ടം തന്നെയാണ്. കാരണം ഇവിടെ അരിപ്പീടികകൾ, അതുപോലെ തന്നെ പച്ചക്കറി ഷോപ്പുകൾ, ടെക്സ്റ്റൈൽസുകൾ, ഇതൊക്കെ വെള്ളത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതൊക്കെയാണ് ഒരു പച്ചക്കറി ഷോപ്പാണിത്. ഒരു പലചരക്ക് കടയാണ് ഈ കാണുന്നത്, ഈ കാണുന്ന ഭാഗത്തുള്ളത്. ഇവിടെയൊക്കെ വെള്ളം കയറുന്നത്. ഇനി അതൊക്കെ ഈ വെള്ളം വറ്റി ഒക്കെ ആയി കഴിഞ്ഞതിന് ശേഷമൊക്കെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് തുറക്കാൻ കഴിയുള്ളൂ. അത്രയും റിസ്ക് എടുത്തിട്ട് ഇനി ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ, സാമ്പത്തിക നഷ്ടം എന്തായാലും ഉണ്ടാവും. ഇത് ഒരു തെരുവാണ്, അതായത് കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ഏരിയയാണിത്. അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്.
എന്തായാലും വലിയ അപകടങ്ങളൊന്നുമില്ല, അതന്നെ വലിയൊരു സമാധാനം. ഇത് നമ്മളെ kondotty സർക്കിളാണത്, റൗണ്ട് അബൌട്ടില്ലേ, അതാണ് സ്റ്റാർ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇതൊക്കെ ഇപ്പം പ്രവാസികളായ കൊണ്ടോട്ടിക്കാരെങ്കിലും കാണുന്നെങ്കിൽ അവർക്കൊരു നൊസ്റ്റു കാരണം. അതുപോലെ തന്നെ ഇത് നമ്മളെ കുറുപ്പത്ത് പമ്പാണ്. കുറുപ്പത്ത് പമ്പിൻ്റെ അവസ്ഥയാണ് ഇത്. ഇത് ഏകദേശം സമയം ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 10 മണി കേട്ടോ. 10 മണിക്കാണ് ഞാനത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ഇതിപ്പോൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ മഴ, ഇപ്പം മഴ ഇല്ല. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ശബ്ദം വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് മഴ ഇല്ല. പക്ഷേ മഴ പെയ്താൽ തീർച്ചയായിട്ടും പണി കിട്ടും. ഈ വെള്ളം നിൽക്കില്ല. ഏകദേശം 2-3 മണിക്കൂർ മഴ പെയ്ത് നിന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ 2-3 മണിക്കൂർ കൊണ്ട് വെള്ളമൊക്കെ താന്നു പോകുന്നതാണ് പല ആളുകളും പറയുന്നത്. ഇതിന് മുമ്പും ഇതേ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അന്നും ഇതുപോലെ തന്നെ ഇതിനെക്കാട്ടി കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രാവശ്യം അത്ര തോനെ കാണിക്കുന്നില്ല. ഇത് നമ്മളെ കുറുപ്പത്ത് ഭാഗത്ത് നമ്മുടെ കുട്ടിയൊക്കെ നിൽക്കണ്ടില്ലേ, ഈ കുട്ടീൻ്റെയൊക്കെ മുട്ടിൽ ഇത്ര ഈ ഭാഗത്തുള്ളൂ. പക്ഷേ നേരത്തെ കണ്ട ആ ഒരു കൊണ്ടോട്ടി റിലീഫ് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ഭാഗത്ത് ഏകദേശം അരക്ക് വെള്ളം തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എത്തിക്കുക. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ അപകടമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക.